സുബ്രഹ്മണ്യ പ്രീതികരമായ വഴിപാടുകളൊക്കെ ഷഷ്ഠി നാളിൽ നടത്തി പ്രാർത്ഥിക്കാം. ധനാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഭാഗ്യവർദ്ധനവിന് വേണ്ടിയിട്ട് ത്രിമധുരം വഴിപാടായി നടത്താം. ദൃഷ്ടിദോഷം മാറുവാൻ വേണ്ടിയിട്ട് നാരങ്ങമാല വഴിപാടായി സമർപ്പിക്കാം. അഭിഷേകപ്രിയനായിരിക്കുന്ന ഭഗവാനെ എണ്ണ, പാല്, ഇളനീര്, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഭസ്മം എന്നിവയൊക്കെ കൊണ്ട് അഭിഷേകം നടത്തുന്നതും വളരെ ഉത്തമമാണ്. പനിനീര് കൊണ്ട് അഭിഷേകം നടത്തിയാൽ മനസ്സുഖം ലഭിക്കുമെന്നും പാല്, ഇളനീര്, നെയ്യ് എന്നിവ കൊണ്ട് അഭിഷേകം നടത്തിയാൽ ശരീരസുഖം ലഭിക്കുമെന്നും ഭസ്മം കൊണ്ട് അഭിഷേകം നടത്തുമ്പോൾ പാപശമനമുണ്ടാകുമെന്നും അതുപോലെ തൈര് കൊണ്ട് അഭിഷേകം നടത്തിയാൽ സന്താനലാഭം ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. നിവേദ്യാദി വഴിപാടുകളായിട്ട് പാൽപ്പായസം നിവേദ്യമായി സമർപ്പിക്കാം. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതും എണ്ണ, ഒറ്റ നാരങ്ങ വഴിപാട് എന്നിവയും നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഷഷ്ഠി നാളിൽ സുബ്രഹ്മണ്യ പ്രീതികരമായ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുമ്പോൾ അർച്ചനാദി വഴിപാടുകളും അതുപോലെ തന്നെ പുഷ്പാഞ്ജലി വഴിപാടുകളും കുമാരസൂക്ത മന്ത്രാർച്ചനയും അഷ്ടോത്തര ശതനാമ മന്ത്രാർച്ചനയും അതുപോലെ സഹസ്രനാമ മന്ത്രാർച്ചനയും ഒക്കെയും നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ കവചം കൊണ്ട് അർച്ചന നടത്തുന്നത് വളരെ ഉത്തമമാണ്.